ദൈവനാമത്തിന് സ്തോത്രം. മൂന്ന് സ്വർഗങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു ചർച്ചയാണ് ഈ വീഡിയോ. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി നമ്മളോട് സംസാരിപ്പാൻ നമ്മളോടൊപ്പം ഉള്ളത് വേദാധ്യാപകനായ പാസ്റ്റർ ഷാജു സി ജോസഫ് അവർ. സ്വർഗം ഇന്ന് ഈ ലോകത്തുള്ള മതങ്ങൾ ഒരു നിത്യതയെക്കുറിച്ച് പഠിപ്പിക്കും, അല്ലെങ്കിൽ ഒരു സ്വർഗം, അല്ലെങ്കിൽ ഒരു പറുദീസ എന്നുള്ള ഒരാശയത്തെക്കുറിച്ച് അവർ മുമ്പോട്ട് വെക്കും. അതുപോലെ തന്നെ തിരുവചനവും നമ്മളെ സ്വർഗം എന്ന ആശയം, സ്വർഗം എന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായി നമ്മൾ സംസാരിക്കുന്നു. എന്നാൽ ശാസ്ത്രം ഇതിന് വിപരീതമായ ഒരാശയമാണ് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അങ്ങനെയൊന്നില്ല എന്നവർ എല്ലാ കാലങ്ങളിലും പ്രതിപാദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുദാഹരണമാണ് 1961 ഏപ്രിൽ 12-ാം തീയതി സോവിയറ്റ് യൂണിയൻ ഒരു ബഹിരാകാശ പേടകം ആകാശത്തിലേക്ക് വിക്ഷേപിച്ചു. ആ പേടകം ആകാശത്തിലേക്ക് ചെന്ന് ഭൂമി ഒരു വലം വെച്ച് ഭൂമിയിലേക്ക് തിരിച്ചെത്തി. അതിലെ യാത്രികനായിരുന്ന യുറി ഗഗാറിൻ പ്രകാരം പറഞ്ഞു എന്ന് പറയുന്നു, ഞങ്ങൾ ബഹിരാകാശത്ത് ചെന്നു, അവിടെ ദൈവത്തെ കണ്ടില്ലതാൻ. ശാസ്ത്രം അതിൻ്റെ അത്യുച്ചകോടിയിൽ നിൽക്കുമ്പോൾ ദൈവവചനം, തിരുവചനം ഈ വിഷയങ്ങളെക്കുറിച്ച് എങ്ങനെ പ്രതിപാദിക്കുന്നു എന്നുള്ള ഒരു ചർച്ചയാണ് ഈ വീഡിയോ. സർ, ബൈബിൾ പറയുന്ന സ്വർഗം മിഥ്യയാണെന്ന് സയൻസ് അടിസ്ഥാനമാക്കി ചിലർ വാദിക്കുന്നു. നമ്മളത് ബൈബിളിന്റെ വെളിച്ചത്തിൽ എങ്ങനെ മറുപടി പറയാൻ സാധിക്കും?
ആധുനിക സയൻസ് എന്ന് പറയുന്നത് ക്രിസ്തുവിന് ശേഷം ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വന്ന ഒരു മനുഷ്യ അന്വേഷണത്തിന്റെ ശാസ്ത്ര ശാഖയാണ്. ഇന്നറിയപ്പെടുന്ന ഈ സയൻസ് പറയുന്ന പല കാര്യങ്ങളും ബൈബിൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്.
ഗലീലിയോ ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നതിന് കണ്ടെത്തുന്നതിന് മുമ്പ് ഈ ഭൂമിയുടെ ആകൃതി സംബന്ധിച്ച് BC 8-ാം നൂറ്റാണ്ടിൽ യെശയ്യാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 2800 കൊല്ലം മുമ്പ് ഈ ഭൂമിയുടെ ആകൃതി ബൈബിൾ പറഞ്ഞു. എന്നാൽ അത് സയൻസ് കണ്ടുപിടിക്കുന്നത് കേവലം 4-5 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അപ്പൊ സയൻസിന്റെ മുന്നോടിയാണ് എപ്പോഴും ബൈബിൾ. ബൈബിൾ കണ്ടെത്തി വെളിപ്പെടുത്തിയ സത്യങ്ങളെ ഇപ്പോ സയൻസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ബൈബിളിലെ ആദ്യം എഴുതപ്പെട്ട പുസ്തകമായി പറയപ്പെടുന്ന ഒന്നാണ് ഇയ്യോബിന്റെ പുസ്തകം. യഹൂദ റബിനിക്കൽ അഭിപ്രായമനുസരിച്ച് ഈ ആദ്യ ഗ്രന്ഥത്തിൽ ഭൂമി ശൂന്യതയിൽ നിലനിൽക്കുകയാണെന്ന് എഴുതിയിട്ടുണ്ട്. ഗ്രീക്കുകാരും ഇന്ത്യക്കാരും വിശ്വസിച്ചിരുന്നത് അങ്ങനെ ആയിരുന്നില്ല. സയൻസ് ഇപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ ഇയ്യോബിന്റെ പുസ്തകത്തിലുണ്ട് ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ട്. കുശവന്റെ കയ്യിലെ അച്ചിൽ തിരിയുന്ന പാത്രം പോലെ ഇത് ചുറ്റിക്കറങ്ങുന്നു, സ്വയം ഭ്രമണം ചെയ്യുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിലുണ്ട്. ജീവൻ നിലനിൽക്കുന്നത് രക്തത്തിലാണ്. മോശയൊഴുകിയ ഗ്രന്ഥമായ പഞ്ചഗ്രന്ഥങ്ങളിലൊന്നായ സംഖ്യാപുസ്തകത്തിലുണ്ട്. എനർജിയെ മാറ്ററാക്കാം, മാറ്ററിനെ എനർജിയാക്കാം. E സമം MC² വളരെ പ്രസിദ്ധമായ ഒരു ഇക്വേഷനാണ്. അപ്പൊ ശക്തിയെ മാറ്ററാക്കാമെന്ന് BC 8-ാം നൂറ്റാണ്ടിൽ യിരെമ്യാവ് എഴുതിയിട്ടുണ്ട്. ഇതിനും എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് സയൻസ് ഈ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ബൈബിൾ 2500-ഉം 3000-ഉം 4000-ഉം കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് സയൻസ് എന്തു പറയുന്നു എന്നത് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ അടിസ്ഥാനമാക്കാൻ നിർവാഹമില്ല. ബൈബിൾ പറഞ്ഞ സത്യങ്ങൾ സയൻസ് പിറകിൽ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ബൈബിൾ ദൈവവചനമാണ്. ഇത് ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. അതിന് തെറ്റിക്കൂടായ്മയുണ്ട്. അതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ച് ബൈബിൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭൗതിക പദാർത്ഥങ്ങൾക്ക് ലോകത്തെ നിഗമനങ്ങളും നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ടും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന സയൻസിന് അസന്നിഗ്ധമായി നിഷേധിക്കാൻ കഴിയില്ല. ആ പറയുന്നതിന് നമുക്ക് ഗൗരവമായി എടുക്കാനുമാവില്ല. നാളെ സയൻസ് തിരുത്തിയേക്കാം, ബൈബിൾ അചഞ്ചലമായി എന്നും നിലനിൽക്കും. അത് ദൈവത്തിന്റെ വചനം.
Thank you pastor. അങ്ങനെയെങ്കിൽ പാസ്റ്റർ, ഉൽപ്പത്തി 1:1, ആദിയിൽ ദൈവം സ്വർഗങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. ഈ പരിഭാഷ KJV അതുപോലെ തന്നെ ഹീബ്രു പരിഭാഷയിലൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ മലയാളത്തിൽ അത് ആകാശങ്ങൾ എന്നാണെന്നും നമുക്കറിയാം. അവിടെ പറയുന്ന ഹെവൻസ് എന്താണ്? എത്ര സ്വർഗങ്ങളുണ്ട്? ഇതൊന്ന് വിശദീകരിക്കാമോ?
ഉൽപ്പത്തി 1:1 എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഷമായീം എന്ന വാക്കാണ്. ഇതിനെ ആകാശമെന്നും ആകാശങ്ങളെന്നും സ്വർഗങ്ങളെന്നും തർജിമ ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ഷമായി? എബ്രായ ഭാഷയിലെ ഈ വാക്കിന്റെ അക്ഷരിക അർത്ഥം വെള്ളത്തിന് മുകളിലുള്ളത് എന്നർത്ഥം വരും. മായീം എന്ന് പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ വെള്ളമാണ്. മായീം വെള്ളങ്ങളാണ്. അപ്പൊ വെള്ളങ്ങൾക്ക് മീതെയുള്ളത് എന്നതിനെ അക്ഷരികമായി തർജിമ ചെയ്യുക. ആ വാക്ക് വാസ്തവത്തിൽ പ്രപഞ്ചത്തെ കുറിക്കുന്ന വാക്കാണ്. സ്വർഗം എന്ന ഒറ്റ വാക്കിലല്ല, ആകാശം എന്ന ഒറ്റ കാര്യവുമല്ല, പ്രപഞ്ചമാണ്. അത് ആകാശമല്ല. അതിന് കാരണം ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടികളിൽ ദൈവം ആദ്യം സൃഷ്ടിക്കുന്നത് ആകാശമാണ്. വെള്ളങ്ങളുടെ മധ്യേ ഒരു വിധാനം ഉണ്ടാകട്ടെ, അത് വെള്ളങ്ങളെ തമ്മിൽ വേർതിരിക്കട്ടെ. എന്നിട്ട് ആ വിധാനത്തിന് ആകാശം എന്ന് പേരിട്ടു, സ്കൈ. അതിനുള്ള എബ്രായ വാക്ക് റാഖിയ എന്ന വാക്കാണ്. അപ്പൊ ആകാശം എന്ന് സൂചിപ്പിക്കാൻ റാഖിയ എന്ന വാക്കുള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഷമായിം? ഷമായിം കാണിക്കുന്നത് മഹാപ്രപഞ്ചത്തെയാണ്, the great universe. ആ യൂണിവേഴ്സിനെ സൃഷ്ടിച്ച കാര്യമാണ്. അതിലെന്തെല്ലാം ഉൾപ്പെടും? അതിൽ ഭൂമിക്ക് മുകളിലുള്ള അന്തരീക്ഷം, ആകാശം ഒഴികെ ബാക്കി എല്ലാറ്റിനെയും ഉൾക്കൊള്ളത്തക്ക വിശാലതയുള്ള ഒരു വാക്കാണ് ഷമായി. സ്വർഗം എന്ന് പറയുന്ന ഒരു സ്ഥലമല്ല. ബൈബിൾ മൂന്നാം സ്വർഗം എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നു. അതിനർത്ഥം ഒന്നാം സ്വർഗവും രണ്ടാം സ്വർഗവും ഉണ്ടെന്നാണ്. അവയെക്കുറിച്ച് ബൈബിൾ സൂചനകളില്ല.
മൂന്നാം സ്വർഗം എന്ന വാക്കുണ്ട്, സ്വർഗാദി സ്വർഗം എന്ന വാക്കുണ്ട്, സ്വർഗാദി സ്വർഗത്തിൻ മീതെ എന്ന പ്രയോഗമുണ്ട്, അല്ലെങ്കിൽ പുരാതന സ്വർഗാദി സ്വർഗം എന്ന വാക്കുമുണ്ട്. ഇതിൽ ദൈവം അധിവസിക്കുന്ന സ്ഥലം സ്വർഗാദി സ്വർഗത്തിൻ മീതെ അഥവാ പുരാതന സ്വർഗാദി സ്വർഗം എന്നതാണ്. റഫറൻസുകൾ എഫെസ്യ ലേഖനം 4-ാം അധ്യായം 9-ഉം 10-ഉം വാക്യങ്ങളിൽ സ്വർഗാദി സ്വർഗത്തിന് മീതെയുണ്ട്. സങ്കീർത്തനം 68:33 പുരാതന സ്വർഗാദി സ്വർഗം എന്ന വാക്കുണ്ട്. നെഹമ്യാവ് 9:6 1 രാജാക്കന്മാർ 8:27 സ്വർഗത്തിലും നീ സ്വർഗാദി സ്വർഗത്തിലും അടങ്ങുകയില്ലല്ലോ. ദൈവത്തെക്കുറിച്ചാണ്. നീ സ്വർഗത്തിലും അടങ്ങുകയല്ല, സ്വർഗാദി സ്വർഗത്തിലും അടങ്ങുകയില്ല എന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ സ്വർഗം എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ ബൈബിൾ വെളിച്ചത്തിൽ ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം, സ്വർഗാദി സ്വർഗം അഥവാ മൂന്നാം സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അടുത്തത് സ്വർഗാദി സ്വർഗത്തിൻ മീതെ അല്ലെങ്കിൽ പുരാതന സ്വർഗാദി സ്വർഗം എന്നിങ്ങനെയാണ് വേദപുസ്തകാനുസൃതമായി നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ.
Thank you pastor. അതുപോലെ ഹീബ്രു കോസ്മോളജിയിൽ അവർ സ്വർഗത്തിന് കൊടുക്കുന്ന ഡെഫിനിഷൻ വിസ്താരങ്ങളുടെ പാളികളാണ് എന്ന് പറയുമ്പോൾ അറ്റ്മോസ്ഫിയറിക്, ഇങ്ങനെ സ്റ്റാർസ്, അങ്ങനെ പറയുന്ന തലങ്ങളെയാണ് ഹീബ്രു കോസ്മോളജിയിൽ ഹെവൻസ് എന്ന് പറയുന്നത്. ഇത് ബൈബിളുമായി യോജിക്കുന്നവയാണ്.
ഹീബ്രു കോസ്മോളജിയിൽ പറയുന്ന കാര്യങ്ങൾ 100% ബൈബിളിന് മാച്ചാകുന്ന കാര്യങ്ങളല്ല. കാരണം ഹീബ്രു കോസ്മോളജിയെ സ്വാധീനിച്ചിട്ടുള്ളത് പുരാതന ബാബിലോണിയൻ ആശയങ്ങളും ഗ്രീക്ക് ആശയങ്ങളുമാണ് ഹീബ്രു കോസ്മോളജിയെ സ്വാധീനിച്ചിട്ടുള്ളത്. കാരണം അവിടെ അറ്റ്മോസ്ഫിയർ സ്വർഗത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. ആകാശഗോളങ്ങൾ, നക്ഷത്ര മേഖലകൾ, ദൈവം വസിക്കുന്ന സ്ഥലം, ഇങ്ങനെ പല ലെയറുകളാണ്. ഇതില് ആകാശമണ്ഡലങ്ങൾ അല്ലെങ്കിൽ അന്തരീക്ഷം, നക്ഷത്രമണ്ഡലങ്ങൾ എന്നൊക്കെ പറയുന്നത് സ്വർഗമാണെങ്കിൽ മനുഷ്യർ പല പ്രാവശ്യം സ്വർഗത്തിൽ പോയി കഴിഞ്ഞു.
നമ്മുടെ ബഹിരാകാശ യാത്രികർ, റഷ്യയുടെയും നാസയുടെയും ഒക്കെ യാത്രികർ, അവരവിടെ പോയി കഴിഞ്ഞില്ലേ? മുമ്പേ പറഞ്ഞ യൂറി ഗഗാറിനും കൽപ്പന ചൗളയും സുനിത വില്യംസും സ്വർഗത്തിൽ പോയെന്ന് പറയേണ്ടി വരും. അപ്പൊ ഒരിക്കലും ആ വേദപുസ്തകം സ്വർഗമെന്ന് പറയുന്നത് മനുഷ്യർ യാത്ര ചെയ്യുന്ന ബഹിരാകാശ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഒന്നല്ല. യേശു പറഞ്ഞ വാക്കുകൊണ്ട് നമുക്കതിനെ കാണാം. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനായ, സ്വർഗത്തിൽ വസിക്കുന്നവനായ, സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. യോഹന്നാൻ 3-ാം അധ്യായം. അപ്പൊ അതുകൊണ്ട് സ്വർഗമെന്ന് ബൈബിൾ വിവക്ഷിക്കുന്നത് നക്ഷത്രമണ്ഡലങ്ങളോ അന്തരീക്ഷമോ ആകാശമോ ഇതൊന്നും ഉൾപ്പെടുന്ന ഒന്നല്ല സ്വർഗം. അതുകൊണ്ട് ഹീബ്രു കോസ്മോളജി ബൈബിൾ ആശയത്തോട് കൃത്യത പുലർത്തുന്നതോ അതിനെ ഉറപ്പിക്കുന്നതോ അല്ല. ഹീബ്രു കോസ്മോളജിയിൽ ഇതര മതങ്ങളുടെ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന മിത്തോളജികളുടെ ഒക്കെ സ്വാധീനം വന്നിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
Thank you, Pastor.